നമസ്കാരം, കിംസ് ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കിംസ് റീജൻസ് ഹോസ്പിറ്റലിലെ പീഡിയാട്രിക് സീനിയർ കൺസൾട്ടന്റ് ആയ ഡോക്ടർ കെ പി അഷ്റഫാണ്. സർ, നമസ്കാരം.
നമ്മൾ നേരത്തെ കുട്ടികളിൽ സാംക്രമിക രോഗങ്ങൾ മൂലമുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ കുട്ടികളെ അലട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 10-15 വർഷമായിട്ട് അത്തരം സാംക്രമിക രോഗങ്ങളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ പുതിയ പ്രശ്നങ്ങളാണ് കുട്ടികളിൽ കൂടി വരുന്നത്. പുതിയ മൈഗ്രേഷൻ, പല ഭാഗത്തു നിന്നുള്ള ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതോടെ നമുക്ക് നേരത്തെ അറിയാതിരുന്ന പല അസുഖങ്ങളും നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ജലസ്രോതസ്സുകൾ കൂടുതലായിട്ട് മലിനപ്പെട്ട് വരികയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള അസുഖങ്ങൾ ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നത്.